ജനവാസ കേന്ദ്രത്തിലെ കടന്നൽ കൂട് ഭീഷണിയാവുന്നു. ചാലോട് അമ്പലം റോഡിലെ കൂറ്റൻ കടന്നൽ കൂടാണ് പൊതുജനങ്ങൾക്ക് ഭീഷണിയാവുന്നത്. അധികൃതർ ഇടപെട്ട് ഇത് നീക്കം ചെയ്ത് തരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ചാലോട് മഹാവിഷ്ണു ക്ഷേത്രം റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരച്ചില്ലയിലാണ് കടന്നലുകൾ കൂടുകൂട്ടിയിരിക്കുന്നത്. വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം നിരവധി ആളുകൾ കാൽനടയായും വാഹനങ്ങളിലും സഞ്ചരിക്കുന്ന വഴിയിലെ കൂട് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
ചാലോട് അമ്പലം റോഡിൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടതാണ് ഈ കടന്നക്കൂട്. വളരെ വലിയ കടന്നക്കൂടാണ്. അതിപ്പം പൊതുവേ ഈ വഴിയിൽ യാത്ര ചെയ്യുന്നവർക്കെല്ലാം ഭീഷണിയായിട്ടാണുള്ളത്. അമ്പലത്തിൽ പോകുന്നവർക്ക്, പിന്നെ തൊട്ടടുത്ത് തന്നെ ജിമ്മ്, പിന്നെ കുട്ടികൾ സംഗീതം പഠിക്കുന്നവർ, മ്യൂസിക് സ്കൂൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വളരെയേറെ ഭീഷണിയാണ്. അതിന് വേണ്ടുന്നൊരു ഇത് ഇങ്ങനെ ഏത് രീതി നശിപ്പിക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ ഫയർ ഫയർ സ്റ്റേഷനോ അല്ലെങ്കിൽ ഫോറസ്റ്റോ ആരാന്നുള്ള അറിയില്ല. ഇത് കത്തിച്ചാൽ നമുക്കുണ്ടാകുന്ന ഭവിഷ്യത്ത് നമുക്കതും അറിയില്ല. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് പറയുന്നു.
ജിം, സംഗീത വിദ്യാലയം, ഹോസ്പിറ്റൽ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് സമീപത്താണ് കടന്നൽ കൂടുകൂട്ടിയത്. കൂടാതെ ചാലോട് പട്ടണത്തിന് സമീപം തന്നെയാണ് ഈ കടന്നൽക്കൂട് സ്ഥിതി ചെയ്യുന്നത്. നിരവധി വീടുകളും സമീപത്തായുണ്ട്. ചെറിയ മരച്ചില്ലയിൽ കൂടൊരുക്കിയതിനാൽ മഴയുൾപ്പെടെ ഉണ്ടാകുമ്പോൾ പൊട്ടിവീഴുന്ന സാഹചര്യം ഉണ്ടാവുകയോ കൂട് പക്ഷികൾ ആക്രമിക്കുകയോ ചെയ്താൽ വലിയ അപകടമാണ് ഉണ്ടാവുക. അധികൃതർ ഇടപെട്ട് കടന്നൽ ഭീഷണിയിൽ നിന്നും നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
അടുത്ത് ഹോസ്പിറ്റലിന്റെ അടുത്താണുള്ളത്. അത് ഭയങ്കര ഭീഷണിയാണ്. ഒരുപാട് ജനങ്ങൾ യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ജിമ്മുണ്ട്. കുട്ടികൾ ഒരുപാട് യാത്രക്കാരുള്ള സ്ഥലമാണ്. അതിന് വേണ്ട നടപടി എടുത്ത് തരണമെന്ന് പറയുന്നു.
Gramika news, Mattannur.